36ാമത് കോട്ടയം ജില്ലാ സ്കൂൾ കലോത്സവം MD സെമിനാരി സ്കൂളിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മുന്നിലേക്ക് ഒരു മിടുക്കൻ വന്നിട്ടുണ്ട്. വയലിനിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ, ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. മോൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് HARSHAVARDH വി.
എങ്ങനെയാണ് ഈ ഒരു വയലിനിലേക്ക് പഠിത്തത്തിലേക്ക് വന്നത്? എങ്ങനെ
ഇത് കണ്ടിഷ്ടപ്പെട്ട് തന്നെ വന്നതാണ്.
കണ്ടിഷ്ടപ്പെട്ടാണ്? സാധാരണ എല്ലാവരും വയലിനൊക്കെ കേട്ടിഷ്ടപ്പെട്ടാണോ വരുന്നത്, ഇത് കണ്ടാണോ ഇഷ്ടപ്പെട്ടത്?
ഇത് കണ്ട ആൾക്കാർ വായിക്കുന്നതും അവരുടെ വായിക്കുമ്പോൾ കിട്ടുന്ന രസവും സന്തോഷമൊക്കെ കണ്ട് പഠിക്കാൻ.
അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. അപ്പം എത്ര നാളായിട്ട് പഠിക്കുന്നു? എപ്പോഴാണ് ഇത് പഠിക്കാൻ തുടങ്ങിയത്?
ഞാനിത് മൂന്നാം ക്ലാസ് ആയപ്പോഴാണ് പഠിക്കാൻ തുടങ്ങിയത്. ഇപ്പം 7 വർഷമായിട്ട് പഠിക്കുന്നുണ്ട്.
7 വർഷത്തോളമായി വയലിന് ഇഷ്ടത്തോടെ കൊണ്ട് നടപ്പുണ്ട്. അങ്ങനെയാണ് ഇത് നമ്മുടെ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. അപ്പം ഈ വയലിനിൽ കുറച്ച് നമ്മുടെ ദൃശ്യയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വായിച്ചേൽപ്പിക്കാമോ?
ഒരു കീർത്തനത്തിൻ്റെ കുറച്ച്.
ആയിക്കോട്ടെ, ഓക്കെ. ആഹാ, സൂപ്പറായിട്ടുണ്ട്. അപ്പം 7 വർഷത്തോളമായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞു. ഫസ്റ്റ് ടൈമാണോ കലോത്സവത്തിലെത്തുന്നത് അതോ കഴിഞ്ഞ തവണയുണ്ട്?
ഇതിന് കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് സമ്മാനം കിട്ടുന്നത് ജില്ലയിൽ.
അപ്പം എങ്ങനെയുണ്ട്? അച്ഛനും അമ്മയോടൊക്കെ പറഞ്ഞോ? എങ്ങനെയാണ് അവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ്?
എല്ലാവരും ഹാപ്പിയാണ്. അവരാണ് എന്നെ എല്ലാത്തിനും കൊണ്ടുവരുന്നതും എല്ലാം. പിന്നെ എൻ്റെ മാഷ് പാലാ അജയകുമാർ സാറാണ് എന്നെ പഠിപ്പിക്കുന്നത്. സാറിൻ്റെ എല്ലാം ഞങ്ങളെല്ലാം ഒത്ത് പ്രാക്ടീസ് ചെയ്ത് വന്നതാണ്. എല്ലാവരും ഹാപ്പിയാണ്.
സ്കൂളിലേക്ക് വിളിച്ച് പറഞ്ഞോ ടീച്ചേഴ്സിനോടൊക്കെ?
എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് ടീച്ചർമാർ എത്തിയിട്ടുണ്ട്. അവരോട് ഏയ് ചിലവൊന്നും ചോദിച്ചില്ല.
ചെലവൊക്കെ ചോദിച്ചോ അവര്?
ചെല്ലുമ്പോൾ എന്തെങ്കിലും ചെയ്യണം അങ്ങനെ.
ഓക്കെ. അപ്പം നമ്മുടെ മിടുക്കൻ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പേരെങ്ങനെയായിരുന്നു?
HARSHAVARDH.
ഹർഷവർദ്ധിവാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. ഇനിയും ഹർഷവർദ്ധിവ് ഉയരങ്ങളിലെത്തട്ടെ. ഈ നമ്മുടെ കേരളം അറിയുന്ന അല്ലെങ്കിൽ ലോകം അറിയുന്ന ഒരു കലാകാരനായിട്ട് മാറട്ടെ.
Thank you.